Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
NEXCC Kothamangalam യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ രാജ്യത്തിന്റെ 77ാമത് റിപ്പബ്ലിക് ദിനം ആചരിച്ചു. NEXCC Kothamangalam യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ രാജ്യത്തിന്റെ 77ാമത് റിപ്പബ്ലിക് ദിനം ആചരിച്ചു. കോതമംഗലം മലയിൻകീഴിലുള്ള വിമുക്ത ഭട ഭവനിലാണ് ചടങ്ങുകൾ നടന്നത്. യൂണിറ്റ് പ്രസിഡന്റ് നാസിർ PM പതാക ഉയർത്തി. പൊതുയോഗത്തിൽ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത പോരാളികളെയും നമ്മുടെ സായുധ സേനാംഗങ്ങളെയും അനുസ്മരിച്ച് സംസ്ഥാന അസിസ്റ്റന്റ് ജനറൽ സെക്രട്ടറി ET Chandrasenan, രക്ഷാധികാരി AT George, vice president Joshi Pottakkal, വനിതാ ഫോറം പ്രസിഡന്റ് ശ്രീജ ദിവാകരൻ, JMECS honorary secretary MM Meeran, NEXCC secretary PM Jacob, TA Jose, Thankachan VP, Jose Manjuran, MD Joseph ഡിഫിസ് തുടങ്ങിയവർ നേതൃത്വം നൽകി. ഗാനാലാപനത്തോടെ പരിപാടികൾ അവസാനിച്ചു. തുടർന്ന് ലഘുഭക്ഷണവും വിതരണം ചെയ്തു. News bureau, Kothamangalam.